വാസ്കോ ഡിഗാമയെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഏഷ്യക്കാരോ ഇന്ത്യക്കാരോ കൊച്ചിക്കാരോ. കൊച്ചിയിലാണ് അദ്ദേഹം 1524 ഡിസംബർ 24-ാം തീയതിയാണ് അദ്ദേഹം ഇവിടെ വെച്ച് മരിക്കുന്നത്. ഇന്ത്യ കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ ഏഷ്യ കണ്ടുപിടിച്ചത് അദ്ദേഹമാണ്. പോർച്ചുഗീസുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാഹസിക യാത്രയുടെ അനന്തരഫലമായിട്ടാണ് അല്ലെങ്കിൽ അതിൻ്റെ അന്തിമ ഫലമായിട്ടാണ് ഏഷ്യ ഭൂഖണ്ഡം തന്നെ കണ്ടുപിടിക്കുന്നതും ഇന്ത്യ കണ്ടുപിടിക്കുന്നതും കൊച്ചിയിലെത്തുന്നതൊക്കെ. അദ്ദേഹത്തിൻ്റെ യാത്രയെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തിന് പറയുന്നത്, എനിക്ക് ഇരുട്ടിനെ ഭയമില്ല. I am not afraid of darkness. I prefer real death rather than living without a life. വെറുതെ ജീവിച്ചിരിക്കുന്നതിനേക്കാളും ഭേദം മരിച്ചു പോകുന്നതാണ്. കാരണം ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ മുമ്പിൽ വരുന്ന, നമ്മുടെ മുമ്പാകെ വരുന്ന ചലഞ്ചുകളെ നേരിടാനായിട്ട് തയ്യാറായിരിക്കണം. അതിരുട്ടാവാം, പ്രതിസന്ധികളാവാം, തടസ്സങ്ങളാവാം, ദുഃഖങ്ങളാവാം, എന്തുമാവാം. To be living is to be actually living a life of challenges. അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ വലിയൊരു നിരീക്ഷണം. അതേപോലെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, കടലിലൂടെ യാത്ര ചെയ്യുന്നവർ പുറപ്പെട്ട കരയെ മറക്കണം. കാരണം ലക്ഷ്യമാകുന്ന കരയെ മുന്നിൽ കാണാതെ പുറപ്പെട്ട കരയെ ഓർത്തുകൊണ്ട് നടന്നാൽ ജീവിതം ഒരിക്കലും മുന്നോട്ട് പോവില്ല. അപ്പം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മുന്നോട്ടുള്ള തീരമാണ്, പുറകോട്ടുള്ള തീരമല്ല എന്നുള്ളൊരു വലിയ ചിന്തയും അദ്ദേഹം തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മുന്നിൽ കാണുന്ന തീരത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.